ആരുടെ പേരിലാണോ ഇസ്ലാമിസ്റ്റുകൾ ഊറ്റം കൊള്ളുന്നത്, അതേ ശക്തി തന്നെ കൈവിടില്ല, അള്ളാഹു തനിക്കൊപ്പമുണ്ട് എന്ന് ഷെയ്ഖ് ഹസീന. കഴിഞ്ഞ ദിവസം രാത്രി മുതൽ തെരുവുകളിൽ മുസ്ലിം തീവ്രവാദികൾ അഴിഞ്ഞാടുകയാണ് ബംഗ്ലാദേശ്. ബംഗ്ലാദേശിൽ ഇപ്പോൾ കലാപം ആളിക്കത്തുന്നു. രാജ്യസ്ഥാപകനും രാഷ്ട്രപിതാവും ബംഗ്ലാദേശിന്റെ ആദ്യ പ്രസിഡന്റുമായ ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ സ്മാരകമായ ധൻമോണ്ടി തേർട്ടി ടു എന്ന ബംഗബന്ധു ഭവൻ തീയിട്ട് നശിപ്പിച്ചു. അതിനുശേഷം കലാപകാരികൾ കൊള്ളിവെപ്പ് നശീകരണവുമായി മുന്നേറുകയാണ്. ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യ സമരത്തിലെ ചരിത്ര പ്രാധാന്യമുള്ള സ്ഥലമാണ് തേർട്ടി ടു ധൻമോണ്ടി വസതി. ഇതിനു നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നിലെ ഉദ്ദേശം എന്താണ് എന്നാണ് ഷെയ്ഖ് ഹസീനയുടെ ചോദ്യം. ധൻമോണ്ടി തേർട്ടി ടു എന്ന ചരിത്ര വസതി ചാരമാകുമ്പോൾ സ്വന്തം നാട്ടിൽ നിൽക്കക്കള്ളിയില്ലാതെ വരുന്ന നിസ്സഹായ അവസ്ഥയിലാണ് ഷെയ്ഖ് ഹസീന. ഷെയ്ഖ് ഹസീന വികാരാധീനയാവുകയാണ്. എന്തിനാണ് ഒരു വീടിനെ ഭയപ്പെടുന്നത് എന്ന് അവർ ചോദിക്കുന്നു. ഞാൻ ബംഗ്ലാദേശിലെ ജനങ്ങളിൽ നിന്ന് നീതി തേടുകയാണ്, എന്റെ രാജ്യത്തിനായി ഞാൻ ഒന്നും ചെയ്തിട്ടില്ലേ എന്ന് അവർ നിസ്സഹായതയോടെ ചോദിക്കുകയാണ്. എന്തിനാണ് എന്നോട് ഇത്ര അനാദരവ് കാണിക്കുന്നത്? ഞാനും എന്റെ സഹോദരി മുറുകെ പിടിച്ചിരിക്കുന്ന ഒരേ ഒരു ഓർമ്മ തുടച്ചു നീക്കപ്പെട്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു കെട്ടിടം പൊളിക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ ചരിത്രത്തെ മായ്ക്കാൻ കഴിയില്ല എന്ന് കണ്ണീരോടെയാണ് ഹസീന പറഞ്ഞത്. ചരിത്രം ഇതിനെല്ലാം കണക്ക് ചോദിക്കുമെന്ന് ഓർമ്മിക്കണമെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. മുഹമ്മദ് യൂനിസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിനെതിരെ പ്രതിഷേധിക്കാൻ അവാമി ലീഗ് പ്രവർത്തകരോട് ഷെയ്ഖ് ഹസീന ഓൺലൈൻ വഴി അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് വലിയൊരു സംഘം ആക്രമികൾ ധാക്കയിലെ ബംഗ്ലാദേശിന്റെ സ്ഥാപക പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ വസതി തകർക്കുകയും തീയിടുകയും ചെയ്തത്. നിങ്ങൾക്കൊരു കെട്ടിടം പൊളിക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ ഒരു ചരിത്രമാണത്. ആ ചരിത്രത്തെ ഒരു കാലത്തും തുടച്ചു നീക്കാൻ സാധിക്കില്ല. തന്റെ പിതാവ് ഷെയ്ഖ് മുജിബുർ റഹ്മാന്റെ ധാക്കയിലെ വസതി നൂറുകണക്കിന് പ്രതിഷേധക്കാർ ചേർന്ന് അഗ്നിക്കിരയാക്കിയതിനു പിന്നാലെ ബംഗ്ലാദേശിൽ നിന്ന് പലായനം ചെയ്ത പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന പറഞ്ഞ വാക്കുകളാണിത്. തന്റെ പാർട്ടിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ പോസ്റ്റ് ചെയ്ത ഒരു വെർച്വൽ പ്രസംഗത്തിലായിരുന്നു ഷെയ്ഖ് ഹസീനയുടെ ഇടറിയ വാക്കുകൾ. ബംഗ്ലാദേശിന്റെ ചരിത്രത്തിൽ തന്നെ കാത്തുവെക്കേണ്ട ഏറ്റവും വലിയ അടയാളമായിരുന്നു ആ വീട്. സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള സ്വയംഭരണ പ്രസ്ഥാനത്തിന് മുജീബുർ പതിറ്റാണ്ടുകളോളം ഈ വസതിയിൽ നിന്നാണ് നേതൃത്വം നൽകിയത് എന്നത് മറക്കരുത്. ഷെയ്ഖ് ഹസീനയുടെ ഭരണകാലത്ത് രാഷ്ട്രത്തലവന്മാരോ വിശിഷ്ട വ്യക്തികളോ സംസ്ഥാന പ്രോട്ടോകോൾ അനുസരിച്ച് സന്ദർശിക്കുന്ന ഒരു മ്യൂസിയമാക്കി മുജിബുർ റഹ്മാന്റെ വസതി മാറ്റുകയും ചെയ്തിരുന്നു. തന്റെ പ്രസംഗത്തിനിടെ മുൻകാല കൊലപാതക ശ്രമങ്ങളെക്കുറിച്ചും ഹസീന ഓർമ്മിച്ചു. ഈ ആക്രമണങ്ങളിൽ നിന്നൊക്കെ അള്ളാഹു എന്നെ ജീവനോടെ രക്ഷിച്ചിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം എനിക്കെന്തോ ജോലി ബാക്കിയുള്ളത് കൊണ്ടാകും, അല്ലെങ്കിൽ എനിക്കെങ്ങനെ ഇത്രയധികം തവണ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും? ഇത്തവണ മുഹമ്മദ് യൂനിസിന്റെ പദ്ധതി എന്നെയും എന്റെ സഹോദരിയും കൊല്ലുക എന്നതായിരുന്നു ഹസീന തുറന്നടിച്ചു. സ്ഥാപനങ്ങൾ തീവ്രവാദികളുടെ കൈകളിൽ ഏൽപ്പിക്കരുതെന്നും അവർ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ ശക്തികളാൽ പലരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ട്. നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും അവർ വിദ്യാർത്ഥികളോട് ആവശ്യപ്പെട്ടു. ക്വാട്ട പ്രസ്ഥാനത്തെ തുടർന്നുണ്ടായ ആക്രമണത്തിൽ യഥാർത്ഥ വിദ്യാർത്ഥികൾക്ക് യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കിയ ഹസീന നിങ്ങളുടെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തീവ്രവാദികൾക്ക് കൈമാറരുത് എന്ന മുന്നറിയിപ്പ് നൽകി. താൻ സ്ഥാനമൊഴിഞ്ഞതിനു ശേഷം വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ നിരവധി ഭരണപരാജയങ്ങളുണ്ടായി. വിദ്യാർത്ഥികൾക്ക് കൃത്യസമയത്ത് പാഠപുസ്തകങ്ങൾ പോലും കിട്ടാതെയായി. കായിക രംഗത്ത് സ്ത്രീകൾക്ക് ഏർപ്പെടുത്തിയിരിക്കുന്ന നിയന്ത്രണങ്ങളെക്കുറിച്ചും അവർ ആശങ്ക പ്രകടിപ്പിച്ചു. താൻ രാജ്യം വിട്ടതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്കും അവാമി ലീഗ് അനുയായികൾക്കും നേരെ പൊട്ടിപ്പുറപ്പെട്ട ആക്രമണത്തെക്കുറിച്ചും ഹസീന എടുത്തു പറഞ്ഞു. ഇത് ക്രമസമാധാനത്തിന് നേരെയുള്ള ആക്രമണമാണ് എന്ന് അവർ പറഞ്ഞു. ഇത്തരം സംഭവങ്ങൾ രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുകയും ജനാധിപത്യ ഭരണത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്യുമെന്നും ഹസീന വ്യക്തമാക്കി.
ഇന്ത്യയുടെ സഹായത്തോടെ വിമോചന യുദ്ധം വിജയിച്ചാണ് മുജീബുർ റഹ്മാന്റെ നേതൃത്വത്തിൽ ബംഗ്ലാദേശ് പിറവിയെടുക്കുന്നത്. പട്ടിണിയും തൊഴിലില്ലായ്മയും കൈമുതലായുള്ള ഒരു രാജ്യത്തിന്റെ മുഴുവൻ അതൃപ്തിയും പേറിയായിരുന്നു മുജീബുർ റഹ്മാൻ അധികാരത്തിലേറിയത്. പ്രതീക്ഷയോടെ വഴി തുറന്ന ജനാധിപത്യത്തിന്റെ വഴിയിൽ തുടക്കത്തിൽ തന്നെ ബംഗ്ലാദേശിന് അടിതെറ്റിയിരുന്നു എന്ന നിരീക്ഷണങ്ങളുണ്ട്. രാജ്യത്തെ സാമ്പത്തിക രംഗം ശക്തിപ്പെടുത്താനും ജനജീവിതം മെച്ചപ്പെടുത്താനുമായി വ്യവസായ മേഖലയിലും ബാങ്കിംഗ് മേഖലയിലും ദേശസാൽക്കരണം നടത്താൻ മുജീബുർ റഹ്മാൻ തയ്യാറായി. യുദ്ധത്തിൽ പ്രതിസന്ധിയിലായിപ്പോയ ബംഗ്ലാദേശിനെ പുനഃസൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ പക്ഷെ വിജയം കണ്ടില്ല. വിലക്കയറ്റവും അഴിമതിയും അടക്കം ബംഗ്ലാദേശ് വിമോചന കാലത്തെ ശുഭകരമായ സ്വപ്നങ്ങൾ അതേ അർത്ഥത്തിൽ പ്രാവർത്തികമാക്കാൻ മുജീബുർ റഹ്മാന് തടസ്സമായി. സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ ഒരുമിച്ച് നിന്ന നേതാക്കൾക്കിടയിലെ ആശയക്കുഴപ്പങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു ജനതയുടെ പ്രതീക്ഷകൾക്ക് മീതെ കരിനിഴൽ വീഴ്ത്തുന്ന നിലയിലേക്ക് വളർന്നിരുന്നു. പാർട്ടിയിലും സർക്കാർ സംവിധാനങ്ങളിലും പിടിയഴിഞ്ഞ ഘട്ടത്തിൽ ജനാധിപത്യത്തിനു വേണ്ടി പോരാടിയ മുജീബുർ റഹ്മാൻ ഏകാധിപത്യത്തിന്റെ വടിയെടുക്കേണ്ടി വന്നു. സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ ഒരുമിച്ച് നിന്ന നേതാക്കൾക്കിടയിലെ ആശയക്കുഴപ്പങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും ഒരു ജനതയുടെ പ്രതീക്ഷകൾക്ക് മീതെ കരിനിഴൽ വീഴ്ത്തുന്ന നിലയിലേക്ക് വളർന്നിരുന്നു. പാർട്ടിയിലും സർക്കാർ സംവിധാനങ്ങളിലും പിടിയഴിഞ്ഞ ഘട്ടത്തിൽ ജനാധിപത്യത്തിനു വേണ്ടി പോരാടിയ മുജീബുർ റഹ്മാന് ഏകാധിപത്യം സ്വീകരിക്കേണ്ടി വന്നു. അതിന്റെ ഒടുക്കം മുജീബുർ റഹ്മാൻ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുകയും മൗലിക അവകാശങ്ങൾ റദ്ദാക്കുകയും കോടതികളുടെ അധികാരങ്ങൾ ഇല്ലാതാക്കുകയും ചെയ്തു. രാജ്യത്തെ ഭരണ സമ്പ്രദായം പ്രസിഡൻഷ്യൽ രീതിയിലാക്കിയ മുജീബുർ റഹ്മാൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ജനുവരിയിൽ സ്വയം പ്രസിഡന്റായി അധികാരമേറ്റു. സ്വേച്ഛാധിപത്യത്തിന്റെ അലയൊലികൾ ഉയർന്ന ഘട്ടത്തിൽ അവസരം പാർത്തിരുന്ന ശത്രുക്കൾ മുജീബുർ റഹ്മാന്റെ അധികാര ചിറകരിയാൻ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെ ആ കാര്യങ്ങൾ വൈകുന്തോറും ലക്ഷ്യം നിറവേറ്റപ്പെടാനുള്ള അവസരം കൂടിയാണ് ഇല്ലാതാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ നൂറിന്റെ തോക്ക് ഗർജിച്ചു. ബംഗ്ലാദേശ് എന്ന സ്വപ്നത്തിന് നിറം കൊടുത്തവന്റെ ചോര ധൻമണ്ടിയിലെ മുപ്പത്തിരണ്ടാം നമ്പർ വീടിന്റെ പടിക്കെട്ടുകളിലൂടെ ഒഴുകി പടർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് മുജീബുർ റഹ്മാന്റെ ധൻമണ്ടിയിലെ മുപ്പത്തിരണ്ടാം നമ്പർ വീട് കൊലക്കളമായി മാറി. അന്ന് പുലർച്ചെ അതൃപ്തരായ ഏതാനും ജൂനിയർ സൈനിക ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള സായുധ സംഘം ധൻമണ്ടിയിലെ വസതിയിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. മൂന്ന് മേജർമാരുടെ നേതൃത്വത്തിൽ ഇരച്ചെത്തിയ നൂറ്റി ഇരുപത് അംഗ കൊലയാളി സംഘത്തിന്റെ തോക്കുകൾ തീതുപ്പി. മേജർ മൊഹിയുദ്ദീൻ മുജീബുർ റഹ്മാന്റെ വാക്ശരങ്ങൾക്ക് മുന്നിൽ കയ്യിലിരുന്ന തോക്കിനൊപ്പം തണുത്തുറഞ്ഞുപോയി. കഴിയുന്നത്ര സമയം മുജീബുർ റഹ്മാൻ മൊഹിയുദ്ദീനെ വാക്ശരത്തിൽ നിഷ്ക്രിയനായി നിർത്തേണ്ടതുണ്ടായിരുന്നു. സഹായത്തിനായി ആരെങ്കിലും എത്തിച്ചേരുന്നതുവരെ അത് തുടരാനായിരുന്നു മുജീബുർ റഹ്മാൻ ശ്രമിച്ചത് എന്ന് രേഖപ്പെടുത്തപ്പെട്ടിട്ടുമുണ്ട്. ഇരുവർക്കുമിടയിലേക്ക് ഗർജിക്കുന്ന തോക്കുമായി എത്തിച്ചേർന്ന മേജർ നൂറിന് ലക്ഷ്യത്തെക്കുറിച്ചൊരു സന്ദേഹവും ഉണ്ടായിരുന്നില്ല. കാഞ്ചി വലിക്കാൻ വൈകുന്തോറും ലക്ഷ്യം നിറവേറ്റപ്പെടാനുള്ള അവസരം കൂടിയാണ് ഇല്ലാതാകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ നൂറിന്റെ തോക്ക് ഗർജിച്ചു. മുജീബുർ റഹ്മാന്റെ പിൻബലമായിരുന്ന കുടുംബം ഒന്നാകെ കൊലയാളികളുടെ തോക്കിനിരയായി. മുജീബിന്റെ ഭാര്യ ബീഗം ഫാസിലത്തുന്നീസയെ, മക്കളായ കമാൽ, ജമാൽ, പത്ത് വയസ്സുകാരനായ ഇളയ മകൻ റസൽ, രണ്ട് മരുമക്കൾ, ഇളയ സഹോദരൻ തുടങ്ങി കുടുംബം ഒന്നാകെ തോക്കിനിരയായി. ഭർത്താവ് എം എ വാസദ് മിയയ്ക്കും രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങൾക്കും സഹോദരി ഷെയ്ഖ് റഹ്നയ്ക്കുമൊപ്പം പശ്ചിമ ജർമ്മനിയിലായിരുന്നതിനാൽ മാത്രമാണ് അന്ന് ഷെയ്ഖ് ഹസീന ജീവനോടെ ബാക്കിയായത്. News desk Karma News.